കോടശ്ശേരി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എലിഞ്ഞിപ്ര പോസ്റ്റോഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോടശ്ശേരി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ എലിഞ്ഞിപ്ര പോസ്റ്റോഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോടശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.ഒ. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president K P. James, block Congress committee president M T. Davis, Sunanda Narayanan, K K. Saraswathi, Sheeba Shiju, Sheema Benny, V P. George, M L. Shaju, Rinson Manavalan, C V. Antony എന്നിവർ സംസാരിച്ചു.
നമ്മുടെ വീടുകളിലെ സാമൂഹിക അവസ്ഥ, സാമ്പത്തിക അവസ്ഥ മാറ്റാൻ, ആ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ആ നിയമം നടപ്പിലാക്കിയതിലൂടെ വലിയ മാറ്റം നമ്മുടെ അമ്മ.